I C C champions ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് team india. ടൂർണമെന്റിനായി യു എ ഇയിലേക്ക് പറക്കുന്നതിന് മുൻപ് ഇനിയൊരു മത്സരം കൂടിയാണ് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ശേഷിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരമാണ് നാളെ india കളിക്കാനൊരുങ്ങുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ആധികാരികമായി ജയിച്ചു കഴിഞ്ഞ രോഹിത് ശർമ്മയും സംഘവും ഇനി അവസാന കളിയും വിജയം കൊയ്ത് പരമ്പര തൂത്തുവാരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരാ നേട്ടം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ കരുത്തരായ ഇംഗ്ലണ്ടിനെ കെട്ടുകെട്ടിച്ചത് കൊണ്ട് മാത്രം ടൂർണമെന്റിലെ കിരീട ഫേവറേറ്റുകളായി india മാറുന്നില്ല. ചില ദൗർബല്യങ്ങൾ ടീമിന് വലിയ തിരിച്ചടിയായി മാറിയേക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ടീമിന്റെ ആദ്യത്തെ ദൗർബല്യമായി പറയാവുന്നത് ബാറ്റിംഗ് നിരയിലെ പ്രശ്നങ്ങളാണ്. മോശം ഫോമിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന നായകൻ രോഹിത് ശർമ്മ ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ഏകദിനത്തിൽ കിടിലൻ സെഞ്ചുറിയുമായി താളം വീണ്ടെടുത്തത് തീർച്ചയായും സന്തോഷിക്കാൻ വക നൽകുന്നു. പക്ഷേ മുൻ നായകനും സ്റ്റാർ ബാറ്ററുമായ വിരാട് കോഹ്ലി ഇപ്പോഴും യഥാർത്ഥ ഫോമിലേക്ക് ഉയർന്നിട്ടില്ല. പരിക്കു കാരണം ആദ്യ കളി നഷ്ടമായ അദ്ദേഹം രണ്ടാം ഏകദിനത്തിലൂടെ ടീമിലേക്കു മടങ്ങിയെത്തിയെങ്കിലും വെറും അഞ്ച് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇനി അവസാന കളിയിലും കോഹ്ലി ബാറ്റിംഗിൽ ക്ലിക്കായില്ലെങ്കിൽ ഒട്ടും ആത്മവിശ്വാസത്തോടെ ആയിരിക്കില്ല അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരം കളിക്കാനിറങ്ങുക. ഇത് ടൂർണമെന്റിൽ ഇന്ത്യക്ക് ക്ഷീണമാവുകയും ചെയ്യും. വിരാട് കോഹ്ലിയുടെ മാത്രമല്ല കെ എൽ രാഹുലിന്റെയും മോശം ഫോം ഇന്ത്യക്കു തലവേദനയാണ്. ഗൗതം ഗംഭീർ കോച്ചായ ശേഷം അദ്ദേഹത്തിന് ഫേവറേറ്റ് ബാറ്റിംഗ് പൊസിഷനായ അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ആയിട്ടില്ല ഈ കാരണത്താൽ താരം ബാറ്റിംഗിൽ നിരന്തരം ഫ്ലോപ്പായി കൊണ്ടിരിക്കുകയാണ്.
അതിലും താഴെയാണ് രാഹുലിനെ ടീം മാനേജ്മെന്റ് അയക്കുന്നത്.
കോഹ്ലിക്കൊപ്പം രാഹുലും ഫ്ലോപ്പ് ഷോ തുടർന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ അത് ടീം ഇന്ത്യയെ കൂടുതൽ ദുർബലപ്പെടുത്തും. ഇന്ത്യൻ ടീമിന്റെ രണ്ടാമത്തെ വീക്ക്നെസ് ബൗളിംഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ india ഫൈനലിലേക്ക് എത്താനുള്ള പ്രധാന കാരണം ബാറ്റിംഗും ബോളിംഗും ഒരുപോലെ മിന്നിച്ചതായിരുന്നു. പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫിക്കു മുൻപ് ഇന്ത്യൻ ബൗളിങ്ങിനെ കുറിച്ച് നമ്മൾക്ക് ഈ തരത്തിൽ പറയാൻ കഴിയില്ല. ബോളിംഗ് നിരയിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന് പോലും ചിത്രം തെളിഞ്ഞിട്ടില്ലെന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. പരിക്കേറ്റ് വിശ്രമിക്കുന്ന സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കു ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാനാവുമോ എന്നത് ഉറപ്പായിട്ടില്ല. ഇനി കളിച്ചാലും യഥാർത്ഥ ഫോമിലേക്ക് അദ്ദേഹത്തിന് പെട്ടെന്ന് എത്താൻ സാധിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയണം. പരിക്കിൽ നിന്ന് മോചിതനായി മറ്റൊരു സീനിയർ ഫാസ്റ്റ് ബോളറായ മുഹമ്മദ് ഷമി ഇപ്പോൾ ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലൂടെ തിരിച്ചെത്തിയെങ്കിലും അത്ര മികച്ച ഫോമിലല്ല കാണപ്പെടുന്നത്. അത് ടീമിന്റെ ഫാസ്റ്റ് ബോളിങ്ങിനെ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. ബുംറ, ഷമി എന്നിവരെ മാറ്റി നിർത്തിയാൽ അർഷദീപ് സിംഗ് മാത്രമാണ് ഇന്ത്യൻ സംഘത്തിൽ പ്രതീക്ഷയുള്ള ഏക ഫാസ്റ്റ് ബോളർ. പക്ഷേ അദ്ദേഹം മാത്രം വിചാരിച്ചാൽ കളി ജയിപ്പിക്കാൻ കഴിയില്ല. അർഷദീപിനെ പിന്തുണയ്ക്കാൻ മറ്റൊരു മികച്ച ഫാസ്റ്റ് ബോളർ ഇല്ലെന്നത് വലിയ പ്രശ്നം തന്നെയാണ്. മുഹമ്മദ് സിറാജിനെ ടീമിൽ നിന്നും തഴഞ്ഞത് കാരണമാണ് ഇന്ത്യക്ക് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. സ്പിൻ ബോളിങ്ങിലും ഇന്ത്യക്കു ആശങ്കകൾ ഏറെയാണ്. കുൽദീപ് യാദവാണ് ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പക്ഷേ പരിക്കിനു ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം പഴയ ഫോമിലല്ല. ഇംഗ്ലണ്ടുമായുള്ള ആദ്യ ഏകദിനത്തിൽ കുൽദീപിന്റെ പ്രകടനം ശരാശരിയിൽ ഒതുങ്ങുന്നതായിരുന്നു. ബുംറ, ഷമി, കുൽദീപ് എന്നീ മൂന്ന് പേരും ഒരുപോലെ തിളങ്ങിയെങ്കിൽ മാത്രമേ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുന്നേറ്റം എളുപ്പമാവുകയുള്ളൂ.